ഡീ ബുക്കും തുറന്നു വെച്ച് ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണോ?
അച്ഛനാ ഇപ്പൊ ഫോൺ എടുത്തേ ഉള്ളൂ, വഴക്ക് പറയണ്ട, പഠിക്കാം.
മൊബൈൽ മാറ്റി വെച്ചിട്ട് മര്യാദയ്ക്ക് പഠിക്കേ.
ഉം, ശരി. ഓ, എത്ര നേരമായി പഠിക്കണം? കുറച്ച് നേരം ഫോൺ കാണാം.
എനിക്കറിയാടി നീ ഇരുന്ന് പഠിക്കൂലെന്ന്.
അച്ഛൻ ഞാൻ ഇപ്പൊ ഫോൺ എടുത്തേ ഉള്ളൂ.
ഇങ്ങനെ ഇരുന്ന് പഠിച്ചാൽ നീ രക്ഷപ്പെടാൻ പോണില്ല കാത്തുവേ.
ഓ അച്ഛൻ പഠിക്കാം.
മര്യാദയ്ക്ക് ഇരുന്ന് പഠി. ഇനിയും ഞാൻ വരും കേട്ടോ.
ഉം. ഓ ഇനി മതി, കുറച്ച് നേരം ഫോൺ കാണാം.
ഹലോ മാഡം, ആ നാളെ തൊട്ട് kathu സ്കൂളിൽ വരണില്ല കേട്ടോ. അവളെ പഠിത്തം നിർത്തി. ആ ടി സി എടുത്ത് വെച്ചേക്ക്, ഞാൻ നാളെ വന്ന് വാങ്ങിച്ചോളാം. ഹലോ, ആ എടാ ജോലിക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞില്ലേ? ആ കാത്തുവിൻ്റെ പഠിത്തം നിർത്തി, നാളെ മുതൽ ഞാൻ അവളെ പറഞ്ഞു വിടാം. ആ ശരി. എവിടെ പോണ നീ?
അച്ഛനല്ലേ പറഞ്ഞത് എൻ്റെ പഠിത്തം നിർത്തിയെന്ന്? ഇനി നാളെ തൊട്ട് ഞാൻ ജോലിക്ക് പോയാ പോരെ?
എൻ്റെ പൊന്നോ.